സർവവശ്യയന്ത്രം എന്ന് പറഞ്ഞാൽ, സർവവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർവ്വതും വശീകരിക്കപ്പെടുക എന്നാണ് ശരിക്കും പറയുക. ഏ ഏ അതായത് നമ്മളെ മുച്ചോടി മുക്കോടി ദേവഗണങ്ങളും വശ്യത്തിൽ വന്ന് നമുക്ക് വശ്യരൂപേണ നമ്മൾ വിചാരിക്കുന്ന മനപ്രസാദം പ്രതിരോധി യന്ത്രമാണ് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുക. അതിൽ എന്താ അത് ശരിക്കും പറയാന്ന് വെച്ചാൽ സർവവശ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് വലിയൊരു കർമ്മ, ഏ അത് സാധാരണക്കാരൻ ചെയ്യാൻ പറ്റണതല്ല കേട്ടോ, അങ്ങനെയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാറ് ദിവസം കർമ്മം ചെയ്താലേ ഈ സർവവശ്യം എന്നുള്ള രീതിയിലേക്ക് വരാൻ പറ്റുള്ളൂ. അത് പതിനാറ് ശരിക്കും പറഞ്ഞെങ്കിൽ ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ചെയ്യണ ഏറ്റവും നല്ലത്. ഗന്ധർവയാമത്തിന് വേണം ആ കർമ്മം ചെയ്യുകയും വേണമെങ്കിൽ. ഏ അപ്പോൾ ആ സമയത്തിന് ബുദ്ധിമുട്ടി ആ സർവവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ധനം കിട്ടാനുള്ള ആൾക്കാർ, നമ്മളെ വഞ്ചിച്ച ആൾക്കാർ, നമ്മൾ പ്രേമിച്ച് പോയ ആൾക്കാർ, നമ്മളെ കുടുംബപരമായിട്ട് ഭാര്യ ആയാലും മറ്റുള്ള ആൾക്കാരായാലും നമ്മൾ തകർന്നിരിക്കുമ്പോൾ അവിടെ നിന്ന് നമുക്ക് ഉയർത്തി എഴുന്നേറ്റ് വരണമെങ്കിൽ ഇവരൊക്കെ വശീകരിക്കപ്പെട്ട് വരണാലേ നമ്മളെ കുറ്റം പറഞ്ഞ ആൾക്കാർ നമ്മളൊപ്പം നിൽക്കണം. അതാണ് ഏറ്റവും വലിയ, അതാണ് സർവവശ്യം എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്നത്. അത് ചെയ്യണമെങ്കിൽ ഈ കാര്യങ്ങളുണ്ട്. ഉണ്ടെങ്കിൽ വിളിച്ചോളൂ, നമുക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.